Okay, first, uh, Jeeva.
ബഹുമാനപ്പെട്ട sisters, principal, teaching and non teaching staffs and my dear girls. എനിക്കിതിലും ഉള്ളീന്ന് വിളിക്കണമെന്നുണ്ട്, പക്ഷേ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് ഞാൻ പകുതി സ്നേഹം ഉള്ളിൽ തന്നെ വെച്ചിരിക്കുകയാണ്. ആഹ് ഒത്തിരി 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 സന്തോഷം. കാര്യം നമ്മൾ പഠിച്ച കോളേജിൽ കുറേ വർഷങ്ങൾക്ക് ശേഷം ആഹ് തിരിച്ച്, പ്രത്യേകിച്ച് ആസ് എ ഗസ്റ്റ് ഒക്കെ ചെല്ലുമ്പം ഉണ്ടാകുന്ന ഒരു ഒരു എക്സ്പ്രഷനും ഒരു അഭിമാനമൊക്കെ ആയിട്ട് ഒരാളിവിടെ ഇരിപ്പുണ്ട്. ആൻഡ് എൻ്റെ കോളേജിൽ പോയപ്പോൾ എനിക്കിതേ ഫീൽ ഉണ്ടായത് കൊണ്ട് തന്നെ എന്താണ് ഇപ്പം മനസ്സിൽ കൂടെ ഓടുന്നത് എന്നുള്ളത് എനിക്ക് ആഹ് വായിച്ചെടുക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെ ഞാൻ അധികം സംസാരിച്ച് തെറിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആഹ് നിങ്ങളുടെ സെന്റ് സേവിയേഴ്സ് പ്രോഡക്റ്റ് നിങ്ങളോട് കുറച്ചധികം സംസാരിക്കും. എനിക്കൊന്ന് സിസ്റ്റർ ഈ ദിവസം രാവിലെ പത്ത് മണിക്ക് വരണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ദുബായിലായിരുന്നു. ദുബായ് മുതൽ കേൾക്കാൻ തുടങ്ങിയതാണ് ഇന്നിവിടെ പറയേണ്ട പ്രസംഗം. എന്നിട്ട് ഇന്ന് രാവിലെ എഴുന്നേറ്റ് എന്നോട് ചോദിക്കുകയാണ്, "ആ, ഷിട്ടു", ഞങ്ങളുടെ ഒരു വാനിറ്റി ടേബിൾ ഉണ്ട്, അപ്പൊ അതിന്റെ മുമ്പിൽ നിന്നിട്ട് റെഡി ആയിക്കൊണ്ടിരുന്നപ്പോൾ ഞാനിന്ന് എന്ത് പറയും? ഞാൻ പറഞ്ഞു, എന്താണോ മനസ്സിൽ തോന്നുന്നത്, എന്താണോ കോളേജിന്റെ സമയത്ത് അവിടുത്തെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ പുറത്ത് പറയാൻ കൊള്ളാവുന്നതാണെങ്കിൽ അത് ആ, പറയണം എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു. എനിക്ക് തോന്നുന്നു എനിക്ക് ഒന്ന് ആദ്യം ആ, നമ്മുടെ മാം സംസാരിച്ചപ്പം ഭയങ്കര ആക്റ്റീവായിരുന്നു. അങ്ങനെ എനിക്ക് തോന്നുന്നു ആക്റ്റീവ് ഒരുപാട് കൂടിയിട്ട് ഇവർ സ്ഥിരം ഓഫീസിൽ വിളിപ്പിച്ച് സംസാരിപ്പിക്കാറുണ്ടെന്നുള്ള കഥയൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയണ്ടായിരിക്കും അല്ലേ? ആൻഡ് എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. കാര്യം സിക്സ്റ്റി ഇയേഴ്സ് സെലിബ്രേറ്റ് ചെയ്യുകയാണ്, ഡയമണ്ട് ജൂബിലി ആഘോഷിക്കുകയാണ് സെൻറ്റ് സേവിയേഴ്സ് കോളേജ്. ആ അറുപത് വർഷം എന്ന് പറയുന്നത് ഒരു ഒരു ചെറിയ സംഖ്യയല്ല. നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഒരുപാട് സമൂഹത്തിന് ഒരുപാട് ഒരുപാട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആ, ആൾക്കാരെ സമൂഹത്തിന് സംഭാവന ചെയ്യാൻ സെൻറ്റ് സേവിയേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ ആ, ആ, ഉദാഹരണമാണ് ഈ സിക്സ്റ്റി ഇയേഴ്സ് ഓഫ് എക്സലൻസിന്. ആൻഡ് ഈ ആ, ഈ അറുപത് വർഷം ആഘോഷിക്കുന്ന ഈ സമയത്ത് തന്നെ നിങ്ങളുടെയൊക്കെ സന്തോഷത്തിൽ ഞങ്ങളെ കൂടെ ഉൾപ്പെടുത്തുന്ന ഒരുപാട് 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 സന്തോഷം. ആൻഡ് ഞാൻ എൻ്റെ ആങ്കറിങ് കരിയർ തുടങ്ങിയത് സൂര്യ മ്യൂസിക്കിൽ നിന്നാണ്. അപ്പം സൂര്യ മ്യൂസിക് രണ്ടായിരത്തി പതിമൂന്ന് ജോയിൻ ചെയ്ത്, എനിക്ക് തോന്നുന്നു ആ വർഷമാണോ അത് രണ്ടായിരത്തി പതിനാലാണോ എന്ന് അറിയത്തില്ല, ഞാൻ ആദ്യമായിട്ട് കോളേജുകളിൽ പോയി പ്രോഗ്രാം ചെയ്ത് തുടങ്ങിയപ്പോൾ എൻ്റെ ആദ്യത്തെ അഞ്ച് കോളേജ് കോളേജുകളിൽ ഒന്നായിരുന്നു സെൻറ്റ് സേവിയേഴ്സ്. അപ്പോൾ ഇത് ഇത് വിമൻസ് കോളേജ് ആണെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ആക്ച്വലി വരാൻ ഭയങ്കര പേടിയാണ്. കാര്യം പറയുമ്പം വിമൻസ് കോളേജ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണെന്നൊക്കെ പറഞ്ഞാൽ ഉള്ളിന്റെ ഉള്ളിൽ ശരിക്കും പേടിയാണ്. കാര്യം എന്താണ് ഇവിടുന്ന് ഏറ്റുവാങ്ങാൻ പോകുന്നതെന്നുള്ളതിൽ നമുക്ക് യാതൊരു ഗ്യാരണ്ടി ഇല്ല. അങ്ങനെ ഞങ്ങൾ പ്രോഗ്രാം ചെയ്യാൻ വന്നപ്പോൾ എനിക്ക് പുറകിൽ നിന്ന് കൂക്കുവിളി കിട്ടിയിട്ടുണ്ട്, അത് എന്നെ ഏറ്റുവാങ്ങിയിട്ടുമുണ്ട്. ആൻഡ് എനിക്ക് തോന്നുന്നു ആ ആ, കൂക്കുവിളികളൊക്കെ തന്നെയാണ് നമ്മളെ ഒരു വലിയ സദസ്സിന് മുന്നിൽ ധൈര്യത്തോടെ നിന്ന് സംസാരിപ്പിക്കാൻ ആ, നമുക്ക് കിട്ടിയ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ. And thanks for that.